കുപ്പിവെള്ളത്തിലൂടെ വൻതോതിൽ അതിസൂക്ഷ്മ പ്ലാസ്റ്റിക് കണങ്ങൾ മനുഷ്യ ശരീരത്തിലേക്ക് എത്തിച്ചേരുന്നുണ്ടെന്ന് പഠന റിപ്പോർട്ട്. 1 ലിറ്റർ കുപ്പിവെള്ളത്തിൽ ഏകദേശം 2,40,000-ത്തോളം പ്ലാസ്റ്റിക് കണങ്ങൾ അടങ്ങിയിട്ടുണ്ടെന്നാണ് നാഷണൽ അക്കാദമി ഓഫ് സയൻസ് പ്രസിദ്ധീകരിച്ച റിപ്പോർട്ടിൽ പറയുന്നത്. തലമുടിയുടെ ഏഴിലൊന്ന് വീതമാണ് രൂപം കണക്കാക്കിയാൽ കുപ്പിവെള്ളത്തിലെ നാനോ പ്ലാസ്റ്റിക്കിന് ഉണ്ടാവുകയെന്നും പഠനം വെളിപ്പെടുത്തുന്നു. മുൻപ് കണക്കാക്കിയിരുന്നതിനേക്കാൾ 100 ഇരട്ടി പ്ലാസ്റ്റിക് കണങ്ങൾ ഇന്ന് വിപണിയിലുള്ള കുപ്പിവെള്ളത്തിലുണ്ടെന്നും പഠനത്തിൽ കണ്ടെത്തി. ശരീരത്തിലെ കോശങ്ങളിൽ അതിവേഗം കടന്നുകൂടുമെന്നതിനാൽ തന്നെ മൈക്രോ പ്ലാസ്റ്റിക്കിനേക്കാൾ അപകടകാരിയാണ് നാനോ പ്ലാസ്റ്റിക്കുകൾ. ശരീരത്തിനുള്ളിൽ കടക്കുന്ന നാനോ പ്ലാസ്റ്റിക് കണം അതിവേഗത്തിൽ രക്തവുമായി കലരാറുണ്ടെന്നും ഇത് അവയവങ്ങളിലേക്ക് എത്തുന്നുവെന്നും ഗവേഷകർ പറയുന്നു. ഗർഭിണിയായ സ്ത്രീയിൽ നിന്നും പ്ലാസന്റ വഴി ഗർഭസ്ഥ ശിശുവിലേക്കും നാനോ പ്ലാസ്റ്റിക് എത്താറുണ്ടെന്നും പഠനം വെളിപ്പെടുത്തുന്നു. കുപ്പിവെള്ളത്തിൽ അതിസൂക്ഷ്മ പ്ലാസ്റ്റിക് കണങ്ങളുടെ സാന്നിധ്യമുണ്ടെന്ന് ശാസ്ത്രലോകം സംശയിച്ചിരുന്നുവെങ്കിലും കൃത്യമായി അതിസൂക്ഷ്മ കണങ്ങളെ വേർതിരിച്ചെടുക്കാനുള്ള സാങ്കേതികവിദ്യ പ്രചാരത്തിലില്ലാതിരുന്നതിനാൽ സാധിച്ചിരുന്നില്ല. ഇതേ തുടർന്ന് പുതിയ മൈക്രോസ്കോപ്പി സാങ്കേതികത കണ്ടെത്തിയാണ് ഗവേഷകർ ഈ പഠനം നടത്തിയത്. യുഎസിൽ പ്രചാരത്തിലുള്ള മൂന്ന് ജനപ്രിയ ബ്രാൻഡ് കുപ്പിവെള്ളമാണ് ഗവേഷകർ പഠനത്തിനായി എടുത്തത്. എന്നാൽ ഇത് ഏതൊക്കെ ബ്രാൻഡാണെന്ന് വെളിപ്പെടുത്താൻ ഗവേഷകർ തയ്യാറായിട്ടില്ല. 1 ലക്ഷം മുതൽ 3,70,000 വരെ പ്ലാസ്റ്റിക് കണങ്ങളാണ് ഓരോ ലിറ്ററിലും കണ്ടെത്തിയത്. ഇതിൽ 90 ശതമാനവും അതിസൂക്ഷ്മ പ്ലാസ്റ്റിക് കണങ്ങളായിരുന്നുവെന്നും പഠന റിപ്പോർട്ട് വെളിപ്പെടുത്തുന്നു. പ്രതിവർഷം 450 ദശലക്ഷം ടൺ പ്ലാസ്റ്റിക് ലോകത്ത് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ടെന്നാണ് കണക്ക്. ഇതിൽ ഭൂരിഭാഗവും മണ്ണിൽ നിക്ഷേപിക്കപ്പെടുകയാണ് പതിവ്. ഇങ്ങനെ വലിച്ചെറിയപ്പെടുന്ന പ്ലാസ്റ്റിക്കുകളിൽ ഭൂരിഭാഗവും മണ്ണിലലിഞ്ഞ് ചേരാത്തവയാണ്. പക്ഷേ കാലാന്തരത്തിൽ ഇവ പൊടിഞ്ഞ് കഷ്ണങ്ങളാകുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. പ്ലാസ്റ്റിക് മലിനീകരണം രൂക്ഷമായതോടെയാണ് കുപ്പിവെള്ളത്തിൽ ഇവയുടെ സാന്നിധ്യമുണ്ടോ എന്നും ഇത്തരത്തിൽ ഇത് മനുഷ്യ ശരീരത്തിലേക്ക് എത്തുന്നുണ്ടോ എന്നും ശാസ്ത്രജ്ഞർ നിരീക്ഷിക്കാനും പഠിക്കാനും തുടങ്ങിയത്. പൈപ്പ് വെള്ളത്തിൽ കാണുന്നതിനേക്കാൾ അധികം അതിസൂക്ഷ്മ പ്ലാസ്റ്റിക് കണങ്ങൾ കുപ്പിവെള്ളത്തിലുണ്ടെന്ന് 2021-ൽ നടത്തിയ പഠനത്തിൽ കണ്ടെത്തിയിരുന്നു.